നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi O U P സ്കൂളിൽ അറബിക് ഭാഷാ ക്ലബ്ബ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. അറബി ഭാഷയുടെ പ്രാധാന്യം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക, ഭാഷ പഠിക്കുവാനുള്ള താൽപ്പര്യം വളർത്തുക, അറബി സംസ്കാരത്തെക്കുറിച്ച് അവബോധം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ക്ലബിന് രൂപം നൽകിയത്. ചടങ്ങിന്റെ ഉദ്ഘാടനം പി അഷ്റഫ് മാസ്റ്റർ നിർവഹിച്ചു.
നമ്മുടെ ഈ ചടങ്ങിലെ അധ്യക്ഷം വഹിക്കുന്ന, അതുപോലെ തന്നെ മറ്റു സ്വാഗതം പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, എസ് ആർ ജി കൺവീനർ സിദ്ദിഖ് മാഷ്, മറ്റു അറബി അധ്യാപകരെ മുഹമ്മദ് മാഷ്, അലി മാഷ്, സെഫിയ ടീച്ചർ. നമ്മൾ അറബിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ദി- ഏഹ് ആ ദ- ദിവസത്തെ ഒരു പരിപാടിയാണ് നമ്മളിത്, അല്ലേ? എന്ന് പറഞ്ഞാൽ അലി അറബിക് ക്ലബ് ഉദ്ഘാടനം. ഏറെ മുസ്ലിങ്ങളായ നമ്മള് പഠിക്കുകയും ഈ കാലഘട്ടത്തിൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നാക്കമുള്ള ഒരു മലബാർ ഏരിയ സാമ്പത്തികമായിട്ട് വളരെ ഉയർന്നു പോയത് തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷമാണ്.
ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂൾ അറബിക് അധ്യാപകൻ മുനീർ താനാളൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ലബിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും അറബി ഭാഷ വെറുമൊരു ഭാഷയല്ലെന്നും അത് സമ്പന്നമായൊരു ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും താക്കോലാണെന്നും കുട്ടികളെ ഓർമ്മിപ്പിച്ചു. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ ഭാഷാശാസ്ത്രം, ഗണിതം, വൈദ്യം തുടങ്ങിയ മേഖലകളിൽ അറബി പണ്ഡിതർ നൽകിയ സംഭാവനകളാൽ സമ്പന്നമാണെന്നും ഇന്ന് നാൽപ്പത് കോടിയിലധികം ആളുകൾ സംസാരിക്കുന്നതും ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ആറ് ഔദ്യോഗിക ഭാഷകളിൽ ഒന്നുമാണെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
هل أنتم تحبون كثيرا في كتاب الدارس المحادثة؟ مفهوم؟ نعم، لا. نعم. كتاب الدارس ماذا؟ كتاب الدارس محادثة تحبون كثيرا. محادثة معنى ماذا؟ محادثة discourse. أنتم تعرفون discourse؟ نعم، لا. Discourse حوار، حوار. نعم. ثم ماذا؟ സംഭാഷണം. نعم، حوار. هل أنتم تحبون كثيرا محادثة في كتاب الدارس؟
ഏത് ഡിസ്കോഴ്സാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാ ചോദ്യം.
ക്ലബ്ബ് കൺവീനർ ഫാത്തിമ മാർവ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികളായ K Fathima Mariyam, K Anishba, S R G convener V K Siddique master, Safiya teacher, V Ali master, Arabic convener Karuvadi Muhammad master, Shabna teacher, Sainabar teacher എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ശേഷം ക്ലബ്ബ് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.